നമസ്കാരം, ഏവർക്കും Jagratha News ലേക്ക് സ്വാഗതം. വൈക്കത്ത് പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരൻ ശ്യാംകുമാറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് രാവിലെയായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ശ്യാംകുമാർ മനോവിഷമത്തിലായിരുന്നുവെന്നും ജോലിഭാരം മൂലം സമ്മർദ്ദത്തിലായിരുന്നുവെന്നും കാണിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് പുഴയിൽ നിന്നും മൃതദേഹം കിട്ടിയത്. ശനിയാഴ്ച രാവിലെ മുതലാണ് ഇദ്ദേഹത്തെ കാണാതായത്. പുലർച്ചെ വീട്ടുകാർ ഉണർന്നപ്പോഴാണ് ഇദ്ദേഹം വീട്ടിലില്ലെന്ന കാര്യം അറിയുന്നത്. പോകാനിടയുള്ള സ്ഥലങ്ങളിലും ബന്ധുവീട്ടുകളിലും അന്വേഷിച്ച ശേഷം വൈക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഉദയനാപുരം അക്കരപ്പാടം കയർ വ്യവസായ സഹകരണ സംഘത്തിന് സമീപത്തെ കടവിൽ നിന്ന് ഞായറാഴ്ച വൈകുന്നേരമാണ് മൃതദേഹം കണ്ടെത്തിയത്. കടവിൽ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ കണ്ട പ്രദേശവാസികൾ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് മൃതദേഹം കരക്കെത്തിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെത്തിയാണ് മൃതദേഹം ശ്യാംകുമാറിന്റേതാണെന്ന് സ്ഥിരീകരിച്ചത്.
ഞാൻ എല്ലാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവനോട് പറയണതാണ്. അപ്പോൾ അവൻ എന്നോട് പറയാറുണ്ട്, സാരമില്ല, അതൊക്കെ മാറിക്കോളും എന്ന് എന്നോടും പറയാറുണ്ട്. അപ്പോൾ ഈയിടെ ജോലിക്ക് ബുദ്ധിമുട്ട് ഉണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ജോലി ഇച്ചിരി കൂടുതലാന്ന് പറഞ്ഞു. അപ്പം അത് സാരമില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു.
അത്രക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടില്ല, മാനസികമായിട്ട് ഈ മാനസിക ബുദ്ധിമുട്ടാണ് പുള്ളിയുടെ എല്ലാ പ്രശ്നവും, അല്ലാതെ വേറെ ഒന്നുമല്ല.
വിദ്യാഭ്യാസ വകുപ്പിന്റെ വൈക്കം ഓഫീസിലെ സീനിയർ സൂപ്രണ്ടായിരുന്ന ശ്യാംകുമാറിന് രണ്ടു മാസം മുമ്പാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല കൂടി ലഭിക്കുന്നത്. രണ്ട് ജോലികൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാതെ ശ്യാംകുമാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അതേസമയം ശ്യാംകുമാറിന് അമിത ജോലിഭാരമുണ്ടെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.